തൃശൂരിൽ മദ്യം വാങ്ങാൻ ഇനി വരി നിൽക്കേണ്ട, വെയിലും മഴയും കൊള്ളേണ്ട. ബിവറേജസിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റിൽ വിൽപ്പന പൊടിപൊടിക്കുന്നു.
തിരുവനന്തപുരത്തിനും എറണാകുളത്തിനും കോഴിക്കോടിനും ശേഷം മദ്യ സൂപ്പർ മാർക്കറ്റ് തൃശൂരിലും. ശക്തൻ സ്റ്റാൻഡിന് സമീപം കണ്ണംകുളങ്ങര റോഡിലാണ് മൂന്ന് നിലകളിലുള്ള മദ്യവിൽപ്പനശാല തുറന്നിട്ടുള്ളത്. നിലവിൽ ഒരു നിലയിലാണ് മദ്യക്കുപ്പികൾ നിരത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മൂന്ന് നിലയിലുമായി ഷോപ്പ് വിപുലീകരിക്കും. ഇവിടെ മദ്യം വാങ്ങാനെത്തിയാൽ വരി നിൽക്കേണ്ടതില്ല, മുഖവും മറക്കേണ്ട. സൂപ്പർ മാർക്കറ്റിലേതുപോലെ ഇഷ്ടമുള്ള സാധനം റാക്കുകളിൽ നിന്ന് തിരഞ്ഞെടുക്കാം. അല്പം സമയമെടുത്താലും വിരോധമില്ല. പക്ഷേ ലോക്കൽ ബ്രാൻഡുകൾ ഇവിടെ ലഭ്യമാകില്ല. ബ്രാൻഡി ഫുള്ളിന് അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്ക് മുകളിൽ വിലയുള്ളത് മാത്രം. വിസ്കി, റം, വൈൻ എന്നിവയുടെ വിവിധ ബ്രാൻഡുകൾ ഉണ്ടെങ്കിലും കുറഞ്ഞ വിലയിലുള്ളവ ഇല്ല. അതുപോലെ ക്വാർട്ടർ കുപ്പികളും ലഭ്യമാവില്ല. ഹാഫ് ബോട്ടിൽ ഉണ്ടെങ്കിലും വില കൂടിയ ബ്രാൻഡിന്റേതാണെന്ന് മാത്രം. തണുപ്പിച്ച ബീറും ലഭിക്കും. പുതിയ ഔട്ട്ലെറ്റുകൾക്ക് അനുമതിയില്ലാത്തതിനാൽ ശക്തനിലെ ബീവറേജസ് ഔട്ട്ലെറ്റ് പൂട്ടിയതിനു ശേഷം അതേ ലൈസൻസ് നമ്പറിലാണ് മദ്യ സൂപ്പർ മാർക്കറ്റ് തുറന്നിരിക്കുന്നത്. തുറന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടുത്തെ കച്ചവടം പതിനൊന്ന് ലക്ഷം രൂപയുടേതായിരുന്നു. വിശാലമായ മദ്യശാല കാണാനും സെൽഫി എടുക്കാനും മാത്രമായും ഇവിടെ എത്തുന്നവരുമുണ്ട്. പക്ഷേ കടയിൽ സ്വൈപ്പിംഗ് മെഷീൻ ഇല്ല എന്നതിൽ വാങ്ങാനെത്തുന്നവർക്കുള്ള നിരാശ ചെറുതല്ല. മദ്യപിക്കുന്നവർക്ക് ഇരട്ടി മധുരവുമായി കൺസ്യൂമർ ഫെഡിന്റെ പുതിയ ഷോറൂമും തൃശൂരിൽ ആരംഭിക്കാനിരിക്കുകയാണ്. മുഴുവനായും എയർ കണ്ടീഷനിംഗ് ചെയ്ത ഷോറൂമായിരിക്കും പുതിയത്. T C V Thrissur.